എന്താണ്?
പറ്റി കളിക്ക്.
എന്തിനാ കളിക്കണേ?
എനിക്ക് പറ്റി കളിക്കാൻ ഹയൻസിക്ക്.
ഹൈഡ് ആൻഡ് സീക്കാ കളിക്കണ്ടേ?
ആ.
ഉണ്ണി ഫോൺ എടുക്കോ?
ഇല്ല.
അത് ശരി. കളിച്ചാ ഉണ്ണി ഫോൺ എടുക്കൂല അല്ലേ?
ഇല്ല.
കളിക്കാതിരിക്കുമ്പോഴാണ് ഉണ്ണി ഫോൺ എടുക്കണല്ലേ?
ആ.
ഓക്കെ. യഥാർത്ഥത്തിൽ നമ്മുടെ മക്കൾ ഫോണിൽ കളിക്കുമ്പോൾ എല്ലാവർക്കും ഒരു പരാതി ഉണ്ട്, മക്കളെപ്പോഴും ഫോണിലാന്നുള്ളത്. പക്ഷെ മക്കൾ തിരിച്ചൊരു പരാതി പറയണത് എന്താ വെച്ചാൽ, നിങ്ങൾ കളിക്കാൻ വന്നാൽ ഞങ്ങൾ ഫോൺ എടുത്തു വെക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അവർക്ക് എൻജോയ് ചെയ്യാനും കളിക്കാനും, പ്രത്യേകിച്ച് പ്രവാസികളുടെ മക്കൾക്ക് അവരെ കൂടെ കളിച്ചെങ്കിൽ മാത്രമേ അവർ ഫോണിൽ നിന്ന് മാറി നിൽക്കുകയുള്ളൂ എന്നാണ് നമുക്ക് ഇതിൽ നിന്ന് മനസ്സിലാവുന്നത്. അതുകൊണ്ട് എൻ്റെ മോളെപ്പോഴും പറയും, ഉപ്പച്ചിൻ്റെ കൂടെ കളിക്കാൻ വന്നാൽ ഞാൻ ഫോൺ എടുത്തേക്കാം, അല്ലെങ്കിൽ ഞാൻ ഫോണായിട്ട് കളിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ നമുക്ക് കുട്ടികളോടൊപ്പം കിട്ടുന്ന സമയം, ഫ്രീ സമയത്ത് കളിക്കാൻ ശ്രമിക്കുക. ആ സമയമെങ്കിലും നമ്മുടെ മക്കൾ ഫോണിൽ നിന്ന് ഒരു മോചനം കിട്ടും. ഓക്കെ?
യെസ്.
യെസ്.
<laughs>